എന്തിനാണ് നിനക്കൊരു കാമിലായ ശൈഖ്? എന്തിന്? എന്തിനാണ് മഖ്ലൂഖാത്തുകൾക്ക് റസൂല്? അത് തന്നെയാണ് മുഅ്മിനിന് ശൈഖ്. ശൈഖിന്റെ ഉത്തരവാദിത്തം എന്തേ ഉള്ളൂ? അൽ മൂസിലു ഇലാ റസൂലില്ലാഹിൽ മുസ്തഫ വറസൂലു ഹുവ ബാബുൽ വുസ്ലി ലിൽ മുതഹഖിഖി. ഹഖീഖത്താകുന്ന റബ്ബിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഉസ്ലത്താണ്, അവരെ ചേർത്ത് കൊടുക്കുന്ന ആളാണ് ആര്? ആ ചേർച്ചയുടെ വാതിൽ മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇപ്പൊ ഇന്നക മിഹ്റാബുൽ വുജൂദി എന്ന് പറഞ്ഞത്. അബ്ദിന് മഅബൂദിനെ അനുഭവിക്കാവുന്നതിന്റെ പരമാവധിയിൽ മഅബൂദിനെ അനുഭവിച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്നക മിഹ്റാബുൽ വുജൂദി വവജൂഹുഹ, അതിന്റെ വജുഹും അങ്ങാണ്. പിന്നെ ജനങ്ങൾ ആരെയാ കാണുന്നത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്പിയാക്കളും അങ്ങനെ തന്നെയാണ്. അമ്പിയാക്കൾക്ക് നബിയിൽ നിന്ന് കിട്ടി. لولا رأى نمرود نور جمالي عبد الخليل عبد الجليل مع الخليل وما عند. ولو رأى نمرود نور جمالي. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു സൗന്ദര്യം കാണാനുള്ള ഒരു കരുത്ത് നമ്രൂദിന് ഉണ്ടായിരുന്നുവെങ്കിൽ, അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നെറ്റിത്തടത്തിൽ അള്ളാഹു നിക്ഷേപിച്ച ആ നൂറാനിയത്തിനെ കാണാൻ നമ്രൂദിന് കഴിയുമായിരുന്നെങ്കിൽ അബദൽ ജലീല മഅൽ ഖലീലി വമാഅനദ്, അബദൽ ജലീല, ജലീലായ റബ്ബിന് നമ്രൂദും ആരാധിക്കുമായിരുന്നു. മഅൽ ഖലീലി, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൂടെ, വമാഅനദ്, ഒരിക്കലും ഞാൻ ആരാധിക്കുകയില്ല എന്ന മാത്സല്യ ശാസ്ത്രപരമായി ഒരിക്കലും ഒരു വാക്ക് ആര് സംസാരിക്കൂലായിരുന്നു നമ്രൂദ്. എന്തുകൊണ്ട്? റസൂലുള്ളാഹിന്റെ നൂറ് കണ്ടിരുന്നെങ്കിൽ. പക്ഷെ അവൻ കണ്ടില്ല. മനസ്സിലായില്ലേ? ഇത് എവിടെ? ഇവിടെയാണ് പ്രശ്നം. അള്ളാന്റെ ഹബീബ് മിഹ്റാബന്യ ഫഇന്നക മിഹ്റാബുൽ വുജൂദി വവജൂഹാ. അവ കുടുങ്ങി കൊടുത്ത് നബിയോട് പറയണം, നബിയെ എന്നെ രക്ഷപ്പെടുത്തും. നബി ആരാ? സയ്യിദാണ്. വഹുവ അല്ലദീ യുഫ്സഉ ഇലൈഹി ഫിന്നവാഇബി വശദാഇദി. ഏത് പ്രതിസന്ധികളായ പ്രതിസന്ധിയുള്ള കാര്യങ്ങളിലും അഭയം തേടപ്പെടേണ്ട ആളാണല്ലോ ആര്? സയ്യിദ്. ഇവിടെ നബി സയ്യിദല്ലേ? അപ്പൊ ഒരു ബുദ്ധിമുട്ടായി, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ് എന്ന് പറയും. ആ നബിയിൽ നിന്ന് തുടർച്ച വാങ്ങിയവരുടെ തുടർച്ചക്കാരനായ കാമിലായ ഷേഖിനോടും മുരീദ് പറയും ഇങ്ങനെ, എന്നെ എന്നെ രക്ഷപ്പെടുത്തി തരണേ. എന്തേ? നബിയുടെ പകരക്കാരനാണ് ഷേഖ്. മുരീദി തമസ്സക് ബി ഫകും ബി വാസിഖാ ഫഅമീക ഫിദ്ദുനിയാ വയൗമൽ ഖിയാമത്തി. മുരീദി തമസ്സക് ബി, നിന്റെ എന്ത് പ്രശ്നത്തിലും നീ എന്നെ പിടിച്ചോ. ആര് പറഞ്ഞു? ഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി. മുരീദി തമസ്സക് ബി ഫകും ബി വാസിഖാ ഫഅഹ്മീക ഫിദ്ദുനിയാ വയൗമൽ ഖിയാമത്തി. ഫഅഹ്മിക, ഞാൻ നിന്നെ സംരക്ഷിക്കാം, ഫിദ്ദുനിയ, ദുനിയാവിൽ, വയൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിലും. പിന്നെ മനസ്സിലാണ്ട പറഞ്ഞത്? ചിന്തിക്കണം. അവർ നമ്മളെ സംരക്ഷിക്കും. എന്തുകൊണ്ട്? അവർ നബിയുടെ പകരക്കാരാണ്. നബിയോ അള്ളാന്റെ ഖലീഫയാണ്. അപ്പൊ റൂട്ട് ക്ലിയറാണ്. ഏതോ കണ്ട അങ്ങാടിയിൽ നിൽക്കണ താടിക്കാരൻ നല്ല പറഞ്ഞതിന് വായന, കണ്ട അങ്ങാടിയിൽ നിൽക്കുന്ന താടിക്കാർ മുഴുവൻ നമുക്ക് ഷെയ്ഖാവും നല്ല പറഞ്ഞതിന് വായന. കാമിലായ ഷെയ്ഖിനെ നീ പിടിക്കുക. കാമി കാമിലായ ഷെയ്ഖിനെ നീ പിടി പിടിച്ചു കഴിഞ്ഞാൽ, കാമിലായ ഷെയ്ഖിനെ നീ പിടിച്ചു കഴിഞ്ഞാൽ നിനക്ക് പകര, അവിടെ റസൂലുള്ളാഹിക്ക് പകരക്കാരനാണ് ആര്? ഷെയ്ഖ്. അവിടെ പകരക്കാരനാവുക എന്ന് പറഞ്ഞാൽ നബിക്ക് നടക്കണ കാര്യമെല്ലാം ഷെയ്ഖിന് നടക്കുമെന്നാണോ? അങ്ങനെയൊന്നല്ല അതിൻ്റെ അർത്ഥം. പിന്നെന്താണ്? നബിയിലേക്ക് നിന്നെ ചേർത്ത് തരാൻ ആർക്ക് കഴിയും? ഏറ്റവും ചുരുങ്ങിയത് ഷെയ്ഖിന് കഴിയും. അത് മതി. നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? അതായത് ഇപ്പൊ വലിയൊരു ക്യൂ നിൽക്കുകയാണ്, വലിയൊരു ക്യൂ നിൽക്കുകയാണ്. ഇപ്പൊ ഒരു മുതലാളിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് ഇന്റർവ്യൂ നടക്കുക. ആ സൂപ്പർ മാർക്കറ്റിലേക്ക് ജോലിക്ക് കയറാവുന്ന ആളുകളെ കൊണ്ട് വലിയൊരു ക്യൂ നിൽക്കുക. അപ്പൊ ആ മുതലാളിയുടെ ഒരു ഒരു പകരക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ അവൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവൻ്റെ ഒരു സ്വന്തം ആൾ ഈ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പൊ വേഗം കൈ പിടിച്ച് മുതലാളിൻ്റെ അടുത്ത് കൊണ്ടേ കൊടുത്ത്, നീ നമ്മളാളാണ് കേട്ടോ, ആ എന്നാ കയറ്റിക്കോ, എന്തിനാ ക്യൂ നിൽക്കണം? അവന് ക്യൂ ഇല്ല. മറ്റൊരു ക്യൂ ഉണ്ടായിട്ട് കാര്യമല്ല, ഒരു കബയിലേ ഉള്ളൂ.
ആ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്കാരനായി ടാഗ് തൂക്കാനുള്ള ഭാഗ്യം ഓനുണ്ടാവില്ല. ഓൻ അന്ന് വെയിലുണ്ട ഭാഗ്യം ഉണ്ടാവും. അതേ സമയത്ത് ഇവൻ വെയിൽ കൊള്ളണില്ല. ആര്? ഇവൻ അപ്പണ് വന്നിട്ടേ ഉള്ളൂ ക്യൂവിലേക്ക്. അപ്പോഴാണ് ഇവന്റെ സ്നേഹിതനായ ഈ മുതലാളിയുടെ അസിസ്റ്റന്റ് ഇവനെ കാണുന്നത്. ഇവൻ നേരെ പിടിച്ച് ആ വന്ന് മുതലാളിന്റെ അടുത്ത് ക്യൂവിൽ ക്യൂവിൽ നിൽക്കായിരുന്നു. അപ്പൊ ഞാൻ കണ്ടപ്പോ വേഗം കൂട്ടിക്കൊണ്ടു. ആ അപ്പൊ മുതലാളി ശകാരിക്കുന്നത് പോലെ പറഞ്ഞു, നിങ്ങളെപ്പോലത്തെ വന്നാണ് ഇവിടെ എന്തിനാ ക്യൂ നിൽക്കേണ്ട ആവശ്യം? അപ്പൊ പത്ത് മിനിറ്റ് കൊണ്ട് ആ സൂപ്പർ മാർക്കറ്റിലേക്കുള്ള തൊഴിലാളികളെ അവിടെ എടുത്തു കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ഇവരെ തല്ല് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെയൊക്കെ ഇന്റർവ്യൂ നടത്തും. നിങ്ങൾക്ക് ഇന്റർവ്യൂ ഇല്ല പോയിക്കോളാ, അവിടെ തല്ലുണ്ടാക്കൂല. അടുത്ത ആഴ്ച വിളിക്കാറ്. വിളിക്കുമ്പോഴത്തേനും ഇവര് വിളിച്ചിട്ടില്ലെങ്കിൽ ഇവരെന്ത് മനസ്സിലാവും? നമ്മൾ തോറ്റിട്ടുണ്ടാവും. അവിടെ നിൽക്കുമ്പോൾ തന്നെ തോറ്റിട്ടുണ്ട്. നിന്റെ തോൽവി നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തിനാണ് നിനക്കൊരു കാമിലായ ശൈഖ്? എന്തിന് എന്തിനാണ് മഖ്ലൂഖാത്തുകൾക്ക് റസൂല്? അതിന് തന്നെയാണ് മുഅ്മിനിന് ശൈഖ്. ശൈഖിന്റെ ഉത്തരവാദിത്തം എന്തേ ഉള്ളൂ? അൽ മൂസിലു ഇലാ റസൂലില്ലാഹിൽ മുസ്തഫ വറസൂലു ഹുവ ബാബുൽ വുസ്ലി ലിൽ മുതഹഖിഖി. ഹഖീഖത്താകുന്ന റബ്ബിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഉസ്ലത്താണ്, അവരെ ചേർത്ത് കൊടുക്കുന്ന ആളാണ് ആര്? ആ ചേർച്ചയുടെ വാതിൽ മുഹമ്മദ് മുസ്തഫയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇപ്പൊ ഇന്നക മിഹ്റാബുൽ വുജൂദി എന്ന് പറഞ്ഞത്. അപ്പൊ നബി എല്ലാം, നബി എന്താ? നബി നിസ്കരിക്കുന്നവനെ ഖിബ്ലയാണ്, നബി നിസ്കരിക്കുന്നവനെ ഖിബ്ലയാണ്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? എന്ത് പറഞ്ഞത്? ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ. താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഖിബ്ലയിലേക്ക് തിരിച്ചു തരാം. അപ്പൊ അള്ളാന്റെ ഉദ്ദേശം എന്താ? നബിയുടെ ഇഷ്ടം. അപ്പൊ കഅബ എന്നാൽ എന്താണത്? ഹബീബായ റസൂലുള്ളാഹിന്റെ ഇഷ്ടത്തിന്റെ സ്ഥലം ആയിട്ട് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തത്. നമ്മളെ ഖിബ്ല ആരാ? നബി തന്നെ. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ. അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഖിബ്ലയിലേക്ക് അങ്ങേ ഞാൻ തിരിച്ചു തരാം. അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഖിബ്ലയിലേക്ക് അങ്ങേ ഞാൻ തിരിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഖിബ്ലയിലേക്ക് അങ്ങേ ഞാൻ തിരിച്ചു തരാം. വളരെ ചിന്തിക്കണം. ഖിബ്ല എന്ന് പറഞ്ഞാൽ എന്താണ്? അടിസ്ഥാനപരമായി അത് അല്ലാഹു സുബ്ഹാനഹു വ തആല കുല്ലു ദാലിക വമാ ജഅൽനൽ ഖിബ്ലത അല്ലതി കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുൽ അക്ബർ മുഹീദ്ദീൻ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാഖ്യാനം ഞാൻ വായിക്കാം. വമാ ജഅൽനൽ ഖിബ്ലത അല്ലതി കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂൽ മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി വഇൻ കാനത് ലകബീറതൻ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനം وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه وإن كانت لكبيرة إلا على الذين هدى الله وما كان الله ليضيع إيمانكم إن الله بالناس لرؤوف رحيم. ബഹുമാനപ്പെട്ട അൽ-ബഖറ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്താകുന്ന വമാ ജഅൽനൽ ഖിബ്ലത അല്ലതി കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖബൈഹി, ഒരു ഖിബ്ലയിൽ നിന്ന് അടുത്ത ഖിബ്ലയിലേക്ക് ഒരു നിസ്കാരത്തിലാണ് മാറ്റിയത്. കാന യുസല്ലി കാന യുസല്ലി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ർ നിസ്കാരത്തിലാണ്
രണ്ടരക്കായത്ത് നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ ഖിബ്ല മാറ്റി. ആ നിസ്കാരത്തിൽ ഖിബ്ല മാറ്റി എന്ന് എന്ന് എന്ന്
ആ അത് എന്നിട്ട് അല്ലാഹ് പറഞ്ഞു ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ
റസൂൽ, റസൂലിനെ പിൻപറ്റുന്നവരാര് എന്ന് പരിശോധിക്കാൻ വേണ്ടി ചെയ്തത്. എന്തേ അവരെ പരിശോധിക്കാതെ അല്ലാഹു തആലക്ക് അറിയില്ല ഓരാരാണ്? ഇതൊരു പാടാണ് ഖിയാമത്ത് നാൾ വരെയുള്ള. അതായത് ഇപ്പൊ ഇങ്ങനെ ഒരു കിബിലക്കിൽ കിബിലയിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ആണോ അല്ലാഹു തആല കിബില മനസ്സിലാക്കാൻ? നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലോ. കിബില ഒന്ന് രണ്ടരക്കാറ്റിലൊന്ന് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി എന്നിട്ടേ അള്ളാഹ് കിബില മനസ്സിലാവുള്ളൂ. അല്ല, ഇല്ലാലിനഅലമ റസൂൽ എന്ന് പറഞ്ഞ വാക്കിന്റെ ഉള്ളെന്താണെന്നറിയോ? ലോകാവസാനം വരെ റസൂലിന്റെ ആളുകൾ ആര്, ആളുകൾ ആരല്ല എന്ന് ലോകത്തിന് പഠിക്കാനുള്ള പാടാത്. അവർ റസൂലിലേക്ക് അഭയം തേടുന്നവരാ. റസൂൽ തിരിഞ്ഞപ്പോൾ തിരിഞ്ഞു, ഇനി അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടാവുമല്ലേ എന്ന് ആയത്ത് നോക്കി കണ്ടുപിടിക്കേണ്ട ബാധ്യത അവർക്കില്ല. അവർ പൂർണ്ണാർത്ഥത്തിൽ ആരെ ഉൾക്കൊണ്ടിട്ടുണ്ട്? റസൂലിനെ ഉൾക്കൊണ്ടിട്ടുണ്ട്. കുല്ലുദാലിക, ഈ കാട്ടിയതെല്ലാം കുല്ലുദാലിക ഇഖ്തിബാറൻ, ഒരു പരീക്ഷണമായി വന്നതാണ്, ഒരു പരിശോധനയാണ്. വമിഹനത്തൻ, ഒരു പരീക്ഷണം, ഒരു പരീക്ഷണവും ഒരു പരിശോധനയാണിത് എന്ന് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുൽ അക്ബർ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു. ഇതൊക്കെ ഒരു പരീക്ഷണം. അരങ്ങളെ തിരിയല്, നമ്മളെ തിരിയല്, ഖിയാമത്ത് നാൾ വരെ, ഖിയാമത്ത് നാൾ വരെയുള്ള
ജനങ്ങളിൽ നിന്ന്
മോമിനെയും മോമിനല്ലാത്തവരും ഇവിടെ തിരിയണല്ലോ.
അല്ലാതെ മഹ്ശറിൽ ചെന്നിട്ട് ബലെ ഇങ്ങനെ നോക്കിയാണ്ട് ഇങ്ങനെ ഒപ്പിട്ട് ക്ലിയർ ആക്കിയ കടലാസ് മാറ്റണ പണിയാ. മഹ്ശറിൽ ചെന്നപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല പറയോ, പിന്നെ അന്നാ ഇതിൽ ഇതിൽ തിരിഞ്ഞവരൊക്കെ ഇങ്ങോട്ട് വെക്കി, മറ്റവരൊക്കെ ഇങ്ങോട്ട് വെക്കി, അങ്ങനെയാണ് അല്ല. ഇവിടെ ഖിയാമത്ത് നാൾ വരെയുള്ള ഹൃദയത്തിന്റെ യഅലമു ഖായിനത്തൽ അയുനി, കണ്ണിന്റെ കട്ടുനോട്ടം അറിയുന്നവനല്ലേ റബ്ബ്. ആ റബ്ബിനെന്തിനാ ഇവരെ അങ്ങനെ പരിശോധിക്കണ്ട്? അപ്പൊ ലോകാവസാനം വരെ വരുന്ന ജനങ്ങൾക്ക് വെറുതെ തൊപ്പി കുപ്പായുണ്ടായാ പോരാ. റസൂലിനെ അവര് യുഫ്സഉ ഇലൈഹി ഫിൻ നവാഇബി വശദായിദി ഫജഅലഹു സയ്യിദൻ വഹുവ സയ്യിദുൻ. നബിയെ സയ്യിദാക്കി, സയ്യിദായ നബിയെ സയ്യിദാക്കിയ ഈ ജനവിഭാഗത്തിന് അവരാണ്, അവരെ തിരിയും, അവരാണ് സുന്നികളും. അവരെല്ലാത്തിനും നബിയാണ് അവർക്ക്. സ്വല്ലല്ലാഹു നബിയോ നബി കാമിലായ കാമിലായ ശൈഖാണ്, കാമിലായ ഖലീഫയാണ്. ആ ഖിലാഫത്തൻ പൂർത്തിയായി.
ചിന്തിക്ക്, അപ്പൊ അതെന്നെ മനസ്സിലാക്കണം. കുല്ലുദാലിക കുല്ലുദാലിക ഇഖ്തിബാറൻ മിഹനതൻ ലിഖൗമിഹി, ഖൗമിനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ എന്താണ് ഇവരെ തിരിയണം ജനങ്ങൾക്ക്. നബിയെ അഭയം തേടിയാൽ മുഅ്മിനായി.
നബി സയ്യിദാണ്. സയ്യിദാരാ? വഹുവ യുഫ് വഹുവല്ലദീ യുഫ്സഉ ഇലൈഹി ഫിൻ നവാഇബി വശദായിദി. ഏത് ബുദ്ധിമുട്ടിലും സയ്യിദിനോടാ പറയേണ്ടത്. ആ സയ്യിദാരാ? മുഹമ്മദ് മുസ്തഫ. അള്ളാഹിനോട് പറഞ്ഞൂടെ? പറയാ. പക്ഷേ പറയാൻ വേറെ ആളെ അള്ളാഹ് പറഞ്ഞയച്ചിട്ടുണ്ട്. അയാളോട് പറഞ്ഞാലും ആരോട് പറഞ്ഞ പോലെ തന്നെയാണ്. പറ, ആരോട് പറഞ്ഞതുപോലെയാണ്? അള്ളാഹിനോട് പറഞ്ഞ പോലെയാണ്. ഒരു നിലക്ക് ഒരു നിലക്ക് ഈ ആളോട് ബന്ധമില്ലെങ്കിൽ അവിടെ സ്വീകരിക്കൂല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശുപാർശയിൽ ഒരു കടലാസ് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക്, പിണറായി വിജയൻ സാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ് എങ്കിൽ അയാൾ എന്ത് ചെയ്യണം? ഏറ്റവും ചുരുങ്ങിയത് ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറിയെ കൊണ്ട് ഒപ്പ് വാങ്ങി കടലാസ് വാങ്ങണം. ഇല്ലെങ്കിൽ അവിടെ തന്നെ തള്ളും. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശുപാർശയിൽ വരാൻ പറ്റൂല, വേറെ പല ശുപാർശയിലും വരാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശുപാർശയിൽ ഇന്നാരിനെ കോഴിക്കോട് നിന്ന് അല്ലെങ്കിൽ ഇന്നാരിനെ മാവൂരിന്ന് പോവുകയാണെങ്കിൽ അവിടെ ഇയാളൊപ്പ് വേണം, എൽ സിയുടെ. അതേ അവർ സ്വീകരിക്കുള്ളൂ. എൽ സിനെ ഞാനറിയില്ല, അന്നു വണ്ടി വിട്.
നബിയെ തൊടാതെ നബിയെ അറിയാതെ ഒരാൾ അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകരിക്കൂല. എന്തുകൊണ്ട്? ഇവിടെ ഒരാളന്ന് നിർത്തി തന്നിട്ടുണ്ട്.
നീ ആളെ നിനക്ക് തൽ കേവലം ഒരു റസൂലായി മനസ്സിലാക്കാം, ഇനി സമ്പൂർണ്ണനായ അള്ളാഹിന്റെ ഖലീഫായിട്ട് മനസ്സിലാക്കാം.
പഴയകാല സുന്നികൾ നബിയെ സമ്പൂർണ്ണ ഖലീഫയെ മനസ്സിലാക്കി. ഇപ്പൊ ഖിയാമത്ത് നാൾ അടുത്തത് കൊണ്ട് നമ്മൾ നബിയെ റസൂലായിട്ട് മനസ്സിലാക്കണുള്ളൂ. ഒരു കേവല റസൂൽ ഇതൊക്കെ ഇവിടെ എത്തിച്ചെന്ന ഒരാൾ. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് സംസാര മധ്യേ പറഞ്ഞു. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യൻ തിരുവനന്തപുരത്ത് യാത്ര ചെയ്യുക. അപ്പോൾ ഒരു ഒരാളോട് ഒരു ജനനേതാവായ വേറൊരാൾ പറഞ്ഞു, നബിക്ക് ആയിഷ ബിവിയെ കെട്ടേണ്ടിയിരുന്നില്ല, അതുകൊണ്ടല്ലേ ഇപ്പോൾ അപ്പൊക്കെ ഉണ്ടായത്. ഇനി അവന് കാഫറാണോ അരഫറാണോ മുക്കഫറാണോ അതോ ഫുൾഫറാണോ നോക്കിയാൽ മതി. അപ്പം നബിക്ക് ഇവിടെ എഡിറ്റ് ചെയ്യുന്ന ആളാ നമ്മൾ. നബി ആയിഷ ബിവിനെ കെട്ടേണ്ടിയിരുന്നില്ല, ഇപ്പോൾ അല്ല അപ്പൊ കൈമണ്ടായതല്ലേ. നബി ആയിഷ ബിവിനെ കെട്ടാതെ ഒഴിവാക്കിയിരുന്നെങ്കിൽ എത്ര ആൾ മുസ്ലിം ആകുമായിരുന്നു. അപ്പം അള്ളാഹു റസൂലിന് ഇത് അറിയില്ല, എന്ത് പിന്നെ എന്ത് പൊല്ലാപ്പാവും. അപ്പൊ ഇവിടെ ലോകാവസാനം വരെ വരുന്ന കാര്യങ്ങൾ അറിയണ ആളല്ല അള്ളാഹു. അള്ളാഹു അന്നത്തെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ അറിയും, പിന്നൊക്കെ പിന്നെ അറിയും. നബിയോ നബി അങ്ങനെ കാര്യങ്ങളൊന്നും അത്യാവശ്യം അറിയുന്ന ആളൊന്നുമല്ല. അപ്പൊ നബി ഇവരെ വീക്ഷണപ്രകാരം നബി വളരെ വിഷമത്തിലായിരിക്കും അന്ന് ആയിഷ ബിവിയെ കെട്ടിപ്പോയ കാര്യത്തിൽ. ഇവൻ്റെ പേര് മുസ്ലിമാണ്, ഓ മുസ്ലിം പ്രതിനിധിയായി നിയമസഭയിലുള്ള ആളുമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ തല്ലുണ്ടാക്കണ്ട. ഒരു ഉദാഹരണം പറഞ്ഞാൽ തല്ലുണ്ടാക്കണ്ട. ചിന്തിക്ക്, ഞാൻ ആരും കുറ്റം പറഞ്ഞില്ല. ഞാൻ ചിന്തിക്ക്, ഒരു മുസ്ലിം എം എൽ എ അങ്ങനെ പറഞ്ഞു എന്നാ വ്യക്തി എന്നോട് കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. അപ്പൊ ഇത് ചിന്തിക്കണം അല്ലെ? ജന നേതാക്കളുടെ വരെ വിശ്വാസം. അപ്പൊ ഇവിടെ എന്താ ഇവിടെ സംഭവിച്ചത്? സംഭവിച്ചത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കുന്നതിൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സുന്നിയെ സംബന്ധിച്ചിടത്തോളം ആയിഷ ബീവി കെട്ടിയിലാണ് അഭിമാനം. എന്തുകൊണ്ട്? വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ.
അള്ളാഹു റസൂൽ എന്ത് ചെയ്താൽ നമുക്ക് സന്തോഷമാണ്.
എന്തുകൊണ്ട്? നബി എന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹുവിന്റെ സമ്പൂർണ്ണനായ പ്രതിനിധിയാണ്. അപ്പൊ എന്ത് ഏതെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് മനസ്സിലായില്ല എന്നേ ഉള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവില്ല എന്നേ ഉള്ളൂ. നമുക്ക് മനസ്സിലാവണ്ടേ? നമുക്ക് പേരുണ്ടോ? അന്തമുണ്ടോ? ബുദ്ധിയുണ്ടോ? ഈ ലോകത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവേണ്ട ആവശ്യമുണ്ട്, നമുക്കെല്ലാം തോന്നും. അപ്പൊ ഇവിടെ വളരെ ചിന്തിക്കണം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട ഹാഫിദ് ശൻഖീത്തി റളിയല്ലാഹു അൻഹുവിന്റെ മൗലിദുൽ ഇൻസാനിൽ കമാൽ എന്ന കിതാബാണ് ഇത്. മൗലിദുൽ ഇൻസാനിൽ കമാൽ എന്ന കിതാബാണ് ഇത്. ഇത് ഹാഫിദ് ശൻഖീത്തിയുടെ റഹ്മത്തുള്ളാഹി അലൈഹി ഈ മഹാൻ സുജൂദിലാണ് വഫാത്തായത് ലിവാനാണ്.
റളിയല്ലാഹു അൻഹു.
അപ്പൊ അവരുടെ ഒരു വരി ഞാൻ ചൊല്ലിത്തരാം. بشرى لسائر الوجود بوضع قبلة الشهود حقا علينا يا وفود شكر الإله بالسجود والكون صار في طرب وقد بدا فيه العجب لأن ذاك قد وجب لمن به العلا يسود ومكة قد تجتلى تباهي سائر الملا واهتز بيت ذي العلا بشرى برحمة الودود بوضعه السامي السعود بوضعه السامي السعاد قد بلغوا كل المراد وزينت كل البلاد بل أشرقت ذات الوجود
എന്ന് എന്ന്
ولربيع الأفخر فضل يرى بالبصر وانظر جمال الزهر وما سرى لكل عود تلقاه عين الرحمة والآية الكبرى التي تنزلت بالبعثة للعارفين في شهود. ബുഷ്റാ ലിസായിരിൽ വുജൂദ്, എല്ലാ സൃഷ്ടികൾക്കും സന്തോഷത്തിന്റെ സന്തോഷമാണ്. എന്ത്? ഷുഹൂദ്, കാണപ്പെടുന്ന ഖിബ്ലയെ ഇന്ന് പ്രസവിച്ചു കഴിഞ്ഞു.
അള്ളാഹുവിലേക്ക് തിരിയുന്നവർക്ക് ഖിബ്ല മുഹമ്മദാണ്. മുഹമ്മദ് മുസ്തഫ തിരിഞ്ഞത് കഅബയിലേക്ക്, ചിലപ്പോൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക്. അപ്പൊ നമ്മൾ തിരിയും, നമ്മളെ ഖിബ്ല അതിന് ആമിന ബീവി പ്രസവിച്ച രംഗാണ്.
ബുഷ്റാ ലിസായിരിൽ വുജൂദ്, ആ വുജൂദ് തന്നെ എവിടെ പറഞ്ഞത്?
മിഹ്റാബുൽ വുജൂദി വവജൂഹാ. ഒന്നും വെറുതെ പറയല്ല, ഇവരൊക്കെ ലോകം കണ്ട മുത്തഖീങ്ങളായ അഹ്ലുസുന്നയുടെ അഇമ്മത്താണ്. ഒന്നും എൻ്റെ വക പറയണില്ല. ബുശ്റാ ലിസാഇരിൽ വുജൂദ് ബിവളഇ ഖിബ്ലത്തി ശുഹൂദ്. പ്രത്യക്ഷമായ ഖിബ്ലയെ പ്രസവിച്ചു കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും സന്തോഷം. അപ്പോൾ ലോകത്തുൾ കാണപ്പെടുന്ന ഏത് അള്ളാവിലേക്ക് തിരിയുന്ന ഏതൊരാളുടെയും ഖിബ്ല ആരാ? ബി വളഇ ഖിബ്ല, ഖിബ്ലയെ പ്രസവിച്ചു. ഇതുവരെ ഖിബ്ല ഉള്ളിലിരുന്നു. അമ്പിയാക്കൾക്കൊക്കെ ഈ ഖിബ്ലയെ അറിയാമായിരുന്നു. അപ്പൊ അമ്പിയാക്കളൊക്കെ അത് ഉള്ളിലിട്ട് തിരിയാ ചെയ്ത്, പിന്നെ അത് പുറത്തേക്കാണ് വന്നു, ആർക്കും കാണാമെന്ന കോലത്തിലേക്കുണ്ടായി. ഉംറ ചെയ്യാൻ വേണ്ടി പോകും. ഇന്നും ചില ആളുകളെ എനിക്കറിയാം, മതി ഇഹ്റാം ചെയ്ത് മക്കത്ത് പോയി ഒരു ഉംറ ചെയ്യും. ഉംറ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് വഖത്ത് നിസ്കാരത്തിൽ അവിടെ കൂടും. പിറ്റേ ദിവസം വണ്ടി എടുത്ത് വിടും. എവിടേക്ക്? മദീനയിൽ. അവിടെ കൂടും. അവിടെ അങ്ങനെ കൂടും. ചിലപ്പോൾ റസൂലുള്ളാഹിൽ നിന്ന് ഇശാറത്ത് കിട്ടും, ഉറക്കത്തിലോ മറ്റോ തിരിച്ചു പോയിക്കോ, കാര്യങ്ങളൊക്കെ അവിടെ ആയിട്ടുണ്ട്, അപ്പോൾ തിരിച്ചു വരും.
അവിടെ ആ ഖിബ്ല, ആ ഖിബ്ലയുടെ ഖിബ്ലയാണിത്. ആ ആള് മറ്റൊരുത്തും തിരിഞ്ഞിരിക്കുന്നത്, ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഏത് ഖിബ്ലയായത് നബിക്ക് ഇഷ്ടമുള്ളത് എന്നതൊക്കെ അള്ളാഹ് ആക്കി തന്നതാണ്. ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹ. കുശുമ്പും കുയിന്തൊക്കെ മാറ്റിച്ച് ശരിക്കണം ആലോചിച്ചാൽ മനസ്സിലാവും.
അപ്പോൾ ഒരു ഉംറയും ഉംറ ഇഹ്റാം ചെയ്ത് ഉംറക്ക് പോവും. ഒരു അഞ്ചോത്ത് അഞ്ചോ വഖത്തിൽ മക്കത്ത് കൂടും. എന്നിട്ട് എവിടേക്ക് പോവും? മദീനത്ത് പോവും. മദീനത്ത് ത്വാഫില്ല, ഒന്നുമില്ല. ഇവർക്കൊക്കെ ത്വാഫിന് കഴിയുകയും ചെയ്യും, ആരോഗ്യമുള്ളവരാണ്. മദീനത്ത് പോയി കൂടും. മദീന പള്ളിയിൽ കാരൊക്കെ തിന്നോ, നോമ്പ് പറ്റോ, നോമ്പ് തുറന്നോ, അവിടെ എങ്ങനെ കൂടും? എപ്പോഴെങ്കിലും മദീന പള്ളിയിൽ ഒരു വഖത്ത് നിസ്കരിച്ചതിന് ശേഷം ഖുർആൻ ഓതി കുത്തിരിക്കുമ്പോൾ ഉറക്കം വരുമ്പോൾ ചിലപ്പോൾ ചാരിയിരിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ സ്വപ്നം കണ്ടവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പോയിക്കോ, കാര്യങ്ങളൊക്കെ ലെവലായിട്ടുണ്ട്. അപ്പൊ തിരിച്ചു വരും. അവരെ ഖിബ്ല എവിടെയാണ്? മദീനയാണ്. സ്വഹാബത്തിന്റെ അവിടെ തന്നെയാണ്. സ്വഹാബത്ത് ഭൂരിഭാഗത്തിന്റെ ഭൂരിഭാഗത്തിന്റെ ഭൂരിഭാഗവും റസൂലുള്ള മദീനയിൽ നിന്ന് മദി മക്കയിൽ വന്നു. മക്ക ഫത്ഹ് കഴിഞ്ഞു, തിരിച്ചുപോയി, ഓരും തിരിച്ചുപോയി. കാരണം അവർക്ക് ഖിബ്ല റസൂലുള്ളയാണ്.
അതാണ് കാര്യം, അതാണ് മെഹ്റാബ്, ലോകത്തിന്റെ മെഹ്റാബ് ഹബീബ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം, ഒറ്റ ക്ലാസ് കൂടെ ഇതിന്റെ ബാക്കി പറഞ്ഞെങ്കിലാവും ഇൻഷാ അല്ലാഹ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടി വെള്ളിയാഴ്ച ദുആ ചെയ്യും, അല്ലെങ്കിൽ ശനിയാഴ്ച ഞായറാഴ്ച ദുആ ചെയ്യും. റബ്ബനാ തവഫന, എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. തവഫന മുസ്ലിമീന വഅൽഹഖ്നാ ബിസ്സാലിഹീൻ ആമീൻ.
ഒരു ഓപ്പറേഷൻ ഉണ്ട്, ഒരാൾക്ക് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ഓപ്പറേഷൻ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ ശിഫ നൽകണമേ റബ്ബേ, ശിഫ നൽകണമേ റബ്ബേ, ശിഫ നൽകണമേ റബ്ബേ. തവഫന മുസ്ലിമീന വഅൽഹഖ്നാ ബിസ്സാലിഹീൻ.
ഇവിടെ കാസർഗോഡിലെ ഒരാൾ ഫസ്റ്റ് വരുന്നതാണ്. അപ്പോൾ മൂപ്പരെ ഇവിടെ ലൈറ്റിക്ക് ഒരു അയ്യായിരത്തി മൂപ്പര് തന്നു. കറണ്ട് പോയ ലൈറ്റിക്ക് മൂപ്പരെ ഇപ്പോൾ മരിച്ചു പോയി. ഇപ്പോൾ മരിച്ചത് മൂന്ന് കൊല്ലമായി. ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് അയ്യായിരത്തി
അല്ലാഹു സുബ്ഹാനഹു വ തആല
ബാക്കി പൈസ വരുന്ന മൂപ്പർ തരാമെന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ലാഹു സുബ്ഹാനഹു റബ്ബന അല്ലാഹുവേ അദ്ദേഹത്തിന് ഇവിടെ കറണ്ട് പോയാലും കത്തുന്ന ലൈറ്റ് അല്ലേ, കറണ്ട് പോയാലും കത്തുന്ന ലൈറ്റ് ആയിക്കോട്ടെ. അല്ലാഹുവേ അല്ലാഹുവേ അദ്ദേഹത്തിന് ഖൈറിൻ്റെ വാതിൽ തുറന്നു കൊടുക്കണമേ റബ്ബേ, റഹ്മത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കണമേ റബ്ബേ, മുസീബത്തിനെ തൊട്ട് കാത്ത് രക്ഷിക്കുകയും ആ സദഖ സ്വീകരിക്കുകയും ചെയ്യണമേ റബ്ബേ. ഞങ്ങളെല്ലാം ഉപ്പാക്ക് പ്രത്യേകമായി മഗ്ഫിറത്ത് കൊടുക്കണമേ റബ്ബേ, മർഹമത്ത് നൽകണമേ റബ്ബേ, ഫിർദൗസിന്റെ വാതിൽ ഉപ്പാക്ക് തുറന്നു കൊടുക്കണമേ റബ്ബേ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.